ഹായ്, ഞാൻ krish lijesh. നമ്മൾ 29 മിനിറ്റ്സിൽ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റിന്റെ നിക്ഷേപത്തിന്റെ ബേസിക്സ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂവേഷൻ Part 2 നമുക്ക് റിവ്യൂ ചെയ്യാം, റൈറ്റ്? ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പ്രധാനമായിട്ടും രണ്ട് എക്സ്ചേഞ്ചുകളാണുള്ളത് ഇന്ത്യയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ. ഒന്ന് NSE, ഒന്ന് BSE. നമ്മുടെ മാർക്കറ്റ് ടൈം എത്രയാണ് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന? നമ്മുടെ മാർക്കറ്റ് ടൈം രാവിലെ 9:15 മുതൽ 3:30 വരെ 6.25 മണിക്കൂറാണ് നമ്മൾ ട്രേഡ് ചെയ്യാൻ അനുവദിച്ചിരിക്കുന്ന സമയം. കൂടുതൽ നമ്മൾ മാർക്കറ്റിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടുന്ന ടേം ടിക്ക്. എന്താണ് ടിക്ക്? ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ഇൻക്രിമെന്റ്. നമ്മുടെ സ്റ്റോക്കിന്റെ ഏറ്റവും ചെറിയ ഇൻക്രിമെന്റിനെയാണ് നമ്മൾ ടിക്ക് എന്ന് പറയുന്നത്. നമുക്കൊന്നുകൂടി ക്ലിയർ ആക്കാം. ഇപ്പോൾ 100 രൂപ വിലയിൽ നിൽക്കുന്ന ഒരു സ്റ്റോക്ക്, ഇതിന്റെ അടുത്ത ട്രേഡിംഗ് പ്രൈസ് എത്രയാണ്? 100 രൂപ 5 പൈസ, പിന്നെ 100 രൂപ 10 പൈസ, 100 രൂപ 15 പൈസ, 100 രൂപ 20, 100 രൂപ 25 പൈസ. അങ്ങനെ 5 പൈസയുടെ വ്യത്യാസത്തിലാണ് നമ്മളുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രൈസ് കയറുന്നത് ഇറങ്ങുന്നത്. ഈ 5 പൈസയുടെ ഡിഫറൻസിനെ നമ്മൾ പറയുന്ന പേരാണ് ടിക്ക്. അപ്പൊ NSEയിലെയും BSEയിലെയും എല്ലാ പ്രൊഡക്റ്റുകളും ഇൻഡെക്സുകളുടെയും ടിക്ക് 5 പൈസയാണ്. ഇനി നമുക്ക് മറ്റ് എക്സ്ചേഞ്ചുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ടിക്കിൽ വ്യത്യാസം വരും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ 100 രൂപയിൽ നിൽക്കുന്ന ഒരു സ്റ്റോക്ക്, അതിന്റെ അടുത്ത ട്രേഡഡ് പ്രൈസ് 101, 102, 103, 104 അങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ അവിടെ ടിക്ക് എത്രയാ? 1. ഇനി 100 രൂപയിൽ നിൽക്കുന്ന ഒരു സാധനം 110, 120, 130, 140 എന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ അവിടെ ടിക്ക് 10. ടിക്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ പ്രൈസ് ഡിഫറൻസ്, അതിനെ നമ്മൾ പറയുന്ന പേരാണ് ടിക്ക്, റൈറ്റ്? ഇനി നമ്മൾ പഠിക്കുന്നത് ഓപ്പൺ പ്രൈസ്. ഓപ്പൺ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു 9:15 മുതൽ 3:30 വരെയാണ് നമുക്ക് മാർക്കറ്റുള്ളൂ. 9:15-ന് തുടങ്ങുന്ന ഒരു പ്രൈസ് ഉണ്ട്, അതിന് നമ്മൾ പറയുന്ന പേരാണ് ഓപ്പൺ പ്രൈസ്. ക്ലോസ് പ്രൈസ് നമ്മൾ പറഞ്ഞു 3:30 വരെയാണ് നമുക്ക് മാർക്കറ്റ് ഉള്ളത്. 3:30-ക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോഴുള്ള ലാസ്റ്റത്തെ ആ ഒരു പ്രൈസ് നമ്മൾ അതിനെ പറയുന്ന പേരാണ് close price. Then high and low. 9:15 മുതൽ 3:30 വരെയുള്ള നമ്മുടെ മാർക്കറ്റിൽ ഓപ്പണും ക്ലോസിന്റെയും ഇടയിൽ മാർക്കറ്റ് ഒരു നിശ്ചിത ഹൈറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ടാവും, ഒരു നിശ്ചിത ഹൈറ്റ് താഴേക്ക് വന്നിട്ടുണ്ടാവും. ഇതിനെ നമ്മൾ പറയുന്ന പേരുകളാണ് day high and day low. അപ്പോൾ ഒരു ദിവസത്തിൽ നമുക്ക് ഓപ്പൺ ഉണ്ട്, ക്ലോസ് ഉണ്ട്, ഹൈ ഉണ്ട്, ലോ ഉണ്ട്. ഇതിനെ നമ്മൾ കോമൺലി പറയുന്നത് എങ്ങനെയാ വെച്ചാൽ OHLC, open high low close, OHLC. അപ്പോൾ ടിക്ക് കഴിഞ്ഞ് നമ്മൾ കവർ ചെയ്തത് OHLC, open high low close. Okay, നമുക്ക് വേദാന്തയുടെ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇത് 9 ഏപ്രിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം എടുത്തിട്ടുള്ള സ്ക്രീൻഷോട്ടാണ്. നമുക്ക് നോക്കാം. ഇപ്പോൾ വേദാന്ത ഓപ്പൺ ചെയ്തത് കണ്ടോ, 324.10-നാണ് അത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ക്ലോസ് ചെയ്തിട്ടുള്ളത് 337.90.
അത് ലോ വന്നിട്ടുള്ളത് 320.60, അത് ഹൈ വന്നിട്ടുള്ളത് 339.50. കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് ആ പ്രൈസ് ഡിഫറൻസ് കറക്റ്റ് ആയിട്ടുണ്ടാവും. Okay, close greater than open, അതായത് ഇന്ന് ഓപ്പൺ ചെയ്ത് എത്രയിലായിരുന്നു? 324.10-ലായിരുന്നു. അത് ക്ലോസ് ചെയ്തത് 337.90. അതായത് ഇന്ന് വേദാന്തയിൽ പോസിറ്റീവ്, അതായത് ലാഭത്തിൽ. അതിന് നമ്മൾ പറയുന്ന പേര് ബുള്ളിഷ്. മാർക്കറ്റ് ബുള്ളിഷ് ആയിരുന്നു, മാർക്കറ്റ് ലാഭത്തിലായിരുന്നു. ഇവിടെ പ്രൈസ് ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. പ്ലസ് 14 രൂപ 60 പൈസ കയറി 4 രൂപ 4.2% ഇൻക്രിമെന്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഈ ചേഞ്ച് പെർസെന്റേജ് കാണിക്കുന്നത് ഓപ്പണിനെ ബേസ് ചെയ്തിട്ടല്ല, പ്രീവിയസ് ക്ലോസ് 323.30 പ്രീവിയസ് ബേസ് ചെയ്തിട്ടാണ് ഇത് കാണിക്കുന്നത്. റൈറ്റ്, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. വിപ്രോ 9 ഏപ്രിലിലെ ചാർട്ടാണ്. അത് ഓപ്പൺ ചെയ്തത് 483.95 ആണ്, ക്ലോസ് ചെയ്തത് 476.20 ആണ്. ഇതിൽ ലോ എത്ര വരെ പോയിട്ടുണ്ട്? 475.20. ഇത് ഹൈ പോയിട്ടുള്ളത് 485.25. പറഞ്ഞു ഓപ്പൺ ചെയ്തത് 483.95, എന്നാൽ ക്ലോസ് ചെയ്തത് താഴ്ത്തിയിട്ട് 476.20. അപ്പൊ നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. ഇതിന് നമ്മൾ പറയുന്ന പേര് ബിയറിഷ് എന്നാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു ഇവിടെ -3.70 പോയിന്റ്സ് മൈനസ് വന്നിട്ടുണ്ട്, 0.77% ചേഞ്ച് കാണിക്കുന്നുണ്ട്. ഇത് യെസ്റ്റർഡേ ക്ലോസ് 479.90-നെ കമ്പയർ ചെയ്തിട്ടാണ്. റൈറ്റ്, ഇനി നമ്മൾ പഠിക്കുന്ന term 52 week high and low. 52 week high and low, 52 week high and low എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, 52 ആഴ്ച, അതാണ് ഒരു വർഷം. അപ്പോൾ ഒരു വർഷത്തിൽ ഈ സ്റ്റോക്ക് എത്ര വരെ ഹൈ പോയിട്ടുണ്ട്, ഒരു വർഷത്തിൽ ഈ സ്റ്റോക്ക് എത്ര വരെ ലോ വന്നിട്ടുണ്ട് എന്നിട്ടുള്ളത് മാത്രമാണ് 52 വീക്ക് ഹൈ ലോ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റാണ് upper circuit and lower circuit. അപ്പോൾ അപ്പർ സർക്യൂട്ടും ലോവർ സർക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് റേഞ്ചാണ്. ഓക്കെ, ഇപ്പോൾ സേ 100 110 എന്ന് പറയുന്ന റേഞ്ചാണ്. ഇത് ലോവർ സർക്യൂട്ട് 100ഉം അപ്പർ സർക്യൂട്ട് 110 ആണെന്ന് വിചാരിക്കുക. ഈ സ്റ്റോക്ക് 99.90-ലേക്ക് വന്നാൽ നമുക്കിവിടെ ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അതായത് upper circuit is the maximum permissible price rise for a stock in a trading session. അതായത് മാക്സിമം അപ്പർ സർക്യൂട്ട് വരെ ഒരു സ്റ്റോക്ക് പോകാവൂ എന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര വരെ പോകാവൂ, അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് ട്രേഡ് നടക്കില്ല എന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു പോയിന്റ് പറയുന്ന പേരാണ് അപ്പർ സർക്യൂട്ട്. റൈറ്റ്, അതായത് അപ്പർ സർക്യൂട്ട് ലോവർ സർക്യൂട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു റേഞ്ച് ഓരോ ഓഹരിക്കും
ദിവസവും നിശ്ചയപ്പെടുത്തിയിട്ടുണ്ടാവും.
ഓരോ ആവും.
ഈ റേഞ്ചിന്റെ ഇടയിൽ, ഈ രണ്ട് സർക്യൂട്ടിന്റെ ഇടയിൽ മാത്രമേ ട്രേഡ് നടക്കുകയുള്ളൂ. ഇതിന്റെ മുകളിൽ പോയാലും ട്രേഡ് നടക്കില്ല, ഇതിന്റെ താഴേക്ക് വന്നാലും ട്രേഡ് നടക്കില്ല. ഇത് നിങ്ങൾ ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റാണ് അപ്പർ സർക്യൂട്ട്, റൈറ്റ്? അതിന്റെ ഇടയിൽ മാത്രമേ നമ്മളൊരു ട്രേഡ് നടക്കൂ, മുകളിലും താഴേക്ക് നമുക്ക് ട്രേഡ് നടക്കില്ല. അപ്പോൾ നമ്മുടെ വേദാന്തയിൽ 52 വീക്ക് ഹൈ വന്നിട്ടുള്ളത് 339.50 ആണ്. 52 വീക്ക് ലോ വന്നിട്ടുള്ളത് 208 ആണ്. ഇതിന്റെ 9-ാം തീയതിയിലെ അപ്പർ ബാൻഡ് 355.60 ആണ്. ഇതിന്റെ ലോവർ ബാൻഡ് 291 രൂപയാണ്. നമ്മൾ വിപ്രോയുടെ 52 വീക്ക് ഹൈ 545.90 ആണ്. ഇപ്പൊ 476 ആണ് നിൽക്കുന്നത്. 52 വീക്ക് ലോ 352 ആണ്. ഇന്നത്തെ ദിവസത്തെ അപ്പർ ബാൻഡ് ലോവർ ബാൻഡ് 527.85, 431.95. അതായത് 527.85-ന്റെ മുകളിലേക്ക് നമുക്കൊന്നും ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ 431.95-ന്റെ താഴേക്ക് നമുക്ക് എന്ത് നടക്കില്ല, ട്രേഡ് നടക്കില്ല. ഇതാണ് സർക്യൂട്ട്, റൈറ്റ്? ഇനി നമുക്ക് പഠിക്കേണ്ട ഒരു പോയിന്റ് വോളിയം. വോളിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ total number of shares trading during a period, അല്ലെങ്കിൽ ഒരു ദിവസം നടക്കുന്ന നമ്പർ ഓഫ് സ്റ്റോക്സ്, ട്രേഡിംഗ് നടന്നിട്ടുള്ള നമ്പർ ഓഫ് സ്റ്റോക്സിനെ നമ്മൾ പറഞ്ഞ പേരാണ് വോളിയം. വോളിയം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ട്രാൻസാക്ഷൻ നടത്തുന്ന അല്ലെങ്കിൽ ഒരുപാട് വോളിയം ഉള്ള ഒരു സ്റ്റോക്കിൽ ബിഗിനേഴ്സ് ട്രേഡ് ചെയ്യാവൂ. ബിഗിനേഴ്സ് എന്നല്ല, ആരും ട്രേഡ് ചെയ്യാവൂ. കാരണം നമ്മൾ വാങ്ങിക്കുന്ന സ്റ്റോക്ക് നമുക്ക് വിൽക്കുമ്പോൾ വേറൊരാൾ വാങ്ങിക്കാൻ വേണം, ഇല്ലെങ്കിൽ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റില്ല, വിൽക്കാൻ പറ്റില്ല. Primary concept. Okay, അപ്പോൾ ലൈക്ക് നമ്മൾ പറയാ ഉണ്ടാക്കൽ എന്നാ പറയാ, ഈ നിങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടുള്ള ചെറിയ ചെറിയ പെന്നി സ്റ്റോക്കുകൾ, ഉണ്ട സ്റ്റോക്കുകൾ പോലുള്ള സ്റ്റോക്കുകൾ എടുത്താൽ മിക്കവാറും അതൊക്കെ സർക്യൂട്ട് ആവും. അപ്പോൾ നിങ്ങൾ ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല, ഇനി സെല് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ബൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ല വോളിയമുള്ള നല്ല സ്റ്റോക്കുകൾ നോക്കിയിട്ട് വേണം നമ്മൾ ട്രേഡ് ചെയ്യാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബിഗിനിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കവർ ചെയ്തിട്ടുള്ള points: tick, open, high, low, close, OHLC എന്നാണ് നമ്മളതിനെ പറയുക. 52 week high, 52 week low, upper circuit, lower circuit and volume. അപ്പോൾ ഈ 10 കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ട്രെയിനിങ്ങിലെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ കവർ ചെയ്തത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് പ്രോപ്പർ ട്രെയിനിങ് ആണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് നിങ്ങൾക്ക് പേ ചെയ്യാം. നമുക്കറിയാം ഇപ്പോൾ വലിയ വലിയ കോസ്റ്റാണ് ട്രേഡിംഗ് പഠിക്കാൻ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വൃത്തിയിൽ നമുക്ക് പഠിക്കാം. സോ അപ്പോൾ നമ്മൾ കുറച്ച് സമയം നമുക്കായിട്ട് ചിലവഴിച്ചാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് നമുക്ക് ട്രേഡിംഗ് പഠിക്കാം. നമ്മളുടെ ഗൂഗിൾ പേ, UPI details എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും good day, happy trading, thank you.